കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അമ്മമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യവുമായി ആറങ്ങാടി ARAHMA CENTER നേതാക്കളും പ്രവർത്തകരും എത്തി. ഞങ്ങളുണ്ട് കൂടെ എന്ന ബാനറുമേന്തിയാണ് അറഹ്മയുടെ സാരഥികൾ സമരപ്പന്തലിലേക്ക് എത്തിയത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാരുണ്യ സേവന രംഗത്ത് തുല്യതയില്ലാത്ത സേവനം നടത്തിവരുന്ന ആറങ്ങാടി ARAHMA CENTER വേദന അനുഭവിക്കുന്നവരുടെ കൈത്താങ്ങായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് എൻഡോസൾഫാൻ ബാധിതരായ കുട്ടികളുടെ അമ്മമാർ 2 മാസമായി ഹോസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യ പ്രഖ്യാപനവുമായി എത്തിയത്. സൗജന്യ മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കുക, എൻഡോസൾഫാൻ പട്ടികയിൽ നിന്ന് അകാരണമായി പുറത്താക്കിയവരെ തിരിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സമരത്തിന് പരിഹാരം കാണാൻ നാളിതുവരെയായും അധികാരികൾ മുന്നോട്ട് വരാത്തത് അത്യന്തം ഖേദകരമാണെന്ന് സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ARAHMA CENTER chairman Basheer Arangadi, general convener Muthaleeb Kooliyankal, treasurer MK Rasheed എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ സമരപ്പന്തലിൽ എത്തിച്ചേർന്നത്.
കുറെ അമ്മമാർ ഈ തെരുവിൽ രാപ്പകലില്ലാതെ ഇങ്ങനെ അവരുടെ മക്കളുടെ ചികിത്സക്ക് വേണ്ടി, അല്പം മരുന്നിന് വേണ്ടി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഈ തെരുവോരത്ത് ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നു എന്ന ഏറ്റവും വലിയൊരു സങ്കടത്തിന്റെ മുന്നിലാണ് ആറങ്ങാടി ARAHMA CENTER നിങ്ങൾക്ക് പിറകിൽ ഞങ്ങളുണ്ട് കൂടെ എന്നൊരു മുദ്രാവാക്യവുമായി ഇന്ന് ഈ ഐക്യദാർഢ്യ സമരത്തിന് എത്തിയിട്ടുള്ളത്. എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ചോ അതിന്റെ കെടുതികളെക്കുറിച്ചോ അതനുഭവിക്കുന്നവരെ കുറിച്ചോ ഒന്നും നമ്മൾ പരസ്പരം പറയേണ്ടതില്ല. നമ്മുടെ നാട് മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം, ലോകം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ഒരു മഹാവിപത്തിനെ നേരിടുന്ന ഒരു ജനതയാണ് Kasaragod എന്ന് പറയുന്നത്.
സമരസഹായ സമിതി ചെയർമാൻ എ ഹമീദ് ഹാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എം കുഞ്ഞികൃഷ്ണൻ തോയമ്മൽ, കെ മുഹമ്മദ് കുഞ്ഞി, മാധ്യമപ്രവർത്തകൻ E V Jayakrishnan, C Abdul Haji, T Abubakar Haji, T Ramzan, T Khader Haji, T Azeez, CH Azeez, Ibrahim Pallikkara, Razak Arangadi, MP Kareem, M Nasar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.